ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വീണ്ടും ഞാനൊരു പാക്കിംഗ് വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ എല്ലാ പ്രാവശ്യം എങ്ങോട്ടാ പാക്ക് ചെയ്യാറ്? കൊച്ചിക്ക്. ഇപ്രാവശ്യം ഞാൻ എങ്ങോട്ടാ പാക്ക് ചെയ്യണത്? കൊടൈക്കനാൽക്ക്. അതിന് മുമ്പ് ഞാൻ കൊടൈക്കനാൽക്ക് പാക്ക് ചെയ്തിരിക്കണോ? ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ മിക്കവാറും പാക്ക് ചെയ്തിരിക്കുന്നത് കൊച്ചിക്കാണ്. അപ്പം ഇപ്രാവശ്യം ഞാൻ വെറൈറ്റി ആയിട്ട് കൊടൈക്കനാൽക്കാണ് പാക്ക് ചെയ്യണത്. അപ്പം ഞാൻ ട്രിപ്പ് പോവാൻ പോവാണ് വീണ്ടും ഞാൻ ഒറ്റക്ക്. അതിന് മുമ്പ് എൻ്റെ ഇന്നത്തെ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഞാൻ പുതുതായിട്ട് കണ്ടെത്തിയതാണ്. ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ആരോ ചെയ്യണത് കേട്ടോ. പക്ഷെ ഞാൻ പുതുതായിട്ട് ട്രൈ ചെയ്യണത് പണ്ടത്തെ ഉമ്മച്ചി കുട്ടികളെ നമ്മ പറയാ, ഉമ്മച്ചി കുട്ടികളെ പോലെ തലമ ക്ലിപ്പ് ഇങ്ങനെ സാധാരണ സ്ലൈഡാ കുത്തിയേക്കാറ്. ഞാൻ ഒരു വെറൈറ്റിക്ക് വലുതായിട്ട് കണ്ടിട്ട് വെച്ചിട്ട് ഈ ക്ലിപ്പ് കുത്തിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻസ് ആവുമല്ലോ. ഇപ്രാവശ്യം ഒരു കൺഫ്യൂഷൻ ഇല്ല. ഞാൻ ഒന്നും എടുത്തുവച്ചിട്ടില്ല, ഒരു സാധനം എടുത്തുവച്ചിട്ടില്ല, ബാഗ് സെറ്റാക്കിയിട്ടില്ല, ഒന്നും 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 ഞാൻ കാട്ടിയിട്ടില്ല. അതാണ് എൻ്റെ കഴിവ്. പക്ഷേ ടൈം ആകുമ്പോഴത്തേനും എല്ലാം ഞാൻ സെറ്റാക്കും. അപ്പോൾ പാക്കിങ്ങിലോട്ട് ഞാൻ വർത്താനം പറഞ്ഞാൽ നിങ്ങൾ ആരും മടുപ്പിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ബാഗ് പാക്ക് ചെയ്യാൻ, അല്ല ബാഗ് പാക്ക് ചെയ്യല്ല, ബാഗിലോട്ട് ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ സാധാരണ എൻ്റെ ബ്ലാക്ക് വലിയ ബാഗില്ലേ, വലിയ ജമ്പം ബാഗ്, അതാണ് ഞാൻ എപ്പോഴും എങ്ങോട്ടും കൊണ്ടുപോകാറ്. എനിക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു ടീഷർട്ട് മേടിച്ച് എനിക്കത് ഇഷ്ടപ്പെട്ട ഞാനത് എല്ലായിടത്തും ഇടും. അതന്നെ കാര്യം വീട്ടിലും അതന്നെ കാര്യം പുറത്തും. അതേപോലെ തന്നെയാണ് ചെരുപ്പ്, എന്ത് സാധനങ്ങളും ഒരു സാധനം മേടിച്ചാൽ പിന്നെ അതന്നെ കാര്യം ഡെയിലി, പിന്നെ മാറ്റലൊന്നും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ ഷൂവിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചുതരാം. ഷൂ മേടിച്ചിട്ട് ഞാൻ ഇടാൻ മടിച്ചിരുന്നു. പക്ഷെ പിന്നെ ഇടൽ തുടങ്ങിയപ്പോൾ എല്ലായിടത്തും ഇടൽ തുടങ്ങി. അവസാനം ഞാൻ മഴക്കാലം ആണെന്നൊന്നും നോക്കാതെ കൊച്ചിക്ക് ബാംഗ്ലൂർക്ക് പോയ സമയത്ത് വരെ ഞാൻ ആ ഷൂ ഇട്ടിറങ്ങിയിട്ട് ഫുള്ള് ചളിയായിട്ടിരിക്കണം. ഞാൻ ഒന്ന് തുടച്ച് മിനുക്കാനുണ്ട്, അത് വേറെ പണി. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. സാധാരണ മക്കളൊക്കെ ട്രിപ്പ് പോണ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ അമ്മമാരുണ്ടാവാറുണ്ട്. ഇതെൻ്റെ ബാക്ക് സൈഡിൽ അമ്മ ഉണ്ടെന്നുണ്ടെങ്കിലും ഫ്രണ്ട് സൈഡിലോട്ട് വരുന്നില്ല. സാരില്ല, ഞാൻ തന്നെ എടുത്തേക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ എപ്പോഴും ആ ബ്ലാക്ക് ബാഗിലാണ് കൊണ്ടുപോകാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെറൈറ്റിക്ക് ഞാൻ മീഷോന്ന് ബാഗ് ഓർഡർ ചെയ്തിട്ട് അതിലാണ് ഞാൻ കൊണ്ടുപോകാൻ പോകുന്നത്. ബാഗ് കണ്ടോ? ഇത് കണ്ടാൽ ചെറിയ ബാഗാന്ന് വിചാരിക്കൂലേ? അല്ല, ഇത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. ഈ ബാഗ് ഇങ്ങനെയും ഫോൾഡ് ചെയ്യാം, നമുക്കിത് ഓപ്പൺ ആക്കുകയും ചെയ്യാം. അതായത് നമുക്ക് ഈ ബാഗ്, നമ്മളിപ്പോൾ വലിയൊരു ബാഗ് മേടിച്ചാൽ എടുത്തേക്കാൻ കുറച്ച് സ്പേസ് വേണ്ടി വരില്ലേ? നമുക്ക് ഇങ്ങനത്തെ ഒരു ബാഗാക്കി മടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ സ്പേസിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഈ ബാഗിലാണ് ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്താന്ന് വെച്ചാൽ എനിക്ക് ചെറിയ വൃത്തി പ്രശ്നമുണ്ട്. വൃത്തി പ്രശ്നമുള്ള കാരണം കൊണ്ട്, വൃത്തി പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമല്ല, ചെറിയൊരു അസ്കിത. അതായത് എനിക്ക് വേറെ ബെഡ്ഷീറ്റ്, വേറെ പുതപ്പ്, വേറെ സ്ഥലത്ത് പോയിട്ട് ഇനിയിപ്പോൾ 5 സ്റ്റാർ ഹോട്ടലാണെന്നുണ്ടെങ്കിലും വെള്ള കളർ ബെഡ്ഷീറ്റ് പുതപ്പാണെന്നുണ്ടെങ്കിലും എനിക്കതൊന്നും ഉപയോഗിക്കാൻ എനിക്ക് പറ്റൂല. അപ്പോൾ എനിക്ക് ബെഡ്ഷീറ്റ് പുതപ്പൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വലിയ കറുപ്പ് ബാഗ് എപ്പോഴും കൊണ്ടുപോകാറ്. അപ്പോൾ ഇപ്രാവശ്യം ഈ ബാഗിൽ അത്രത്തോളം സാധനങ്ങൾ കൊള്ളുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേ ഒന്നും കൊണ്ടുപോകാനില്ല. അപ്പോൾ നോക്കി നോക്കാം. ആദ്യം ഞാൻ ഈ ബാഗ് നിവർത്തിയിട്ട് കാണിച്ചു തരാം എങ്ങനെയുള്ളതെന്ന്. ഞാൻ എൻ്റെ ബാഗ് നിവർത്തി കാണിക്കുന്നതിന് മുന്നേ ഇവിടുത്തെ ഒരു കോലാഹലം കാണണം. മകളവിടെ ഏത് കുപ്പായം കൊണ്ടുപോകണം, എന്ത് ബാഗ് സെറ്റാക്കണം എന്നത് കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോൾ ഒരുത്തി ഇവിടെ മേക്കപ്പ് ഇട്ട് മരിക്കുവാ.
ഓള് ട്രിപ്പ് മറ്റേ എള്ള ഉണങ്ങണേന് മറ്റേ
എള്ള ഉണങ്ങണത് എണ്ണക്കാണ്. ആ.
അല്ല, എള്ള ഉണങ്ങുന്നത് എണ്ണക്കാൻ കേക്ക് കുറിക്കാതെ തന്നെ കൂടെ ഉണങ്ങുന്നത്. ഓള് ആഴ്ചക്ക് ആഴ്ചക്ക് കൊച്ചി പോകുന്നു, ബാംഗ്ലൂരിൽ പോകുന്നു, കൊടൈക്കനാലിൽ പോകുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഓള് കൊടൈക്കനാലിലേക്ക് പോണത് ഓളപ്പാന്റെ വീട്ടുകാരുടെ കൂടെയാണ്. ഇപ്പൊ നമ്മള് കടന്നിട്ട് എഫേർട്ട് തന്നില്ല. ഞാൻ എനിക്ക് വീഡിയോ എടുത്തിട്ട് എനിക്ക് എന്റെ സ്വന്തം പൈസയും കാര്യങ്ങളും ഉണ്ടാക്കണം. ഇജ് വീഡിയോ എടുക്കണു, എന്റെ സ്വന്തം മറ്റേ എന്റെ ഉപ്പാന്റെ വീട്ടിലത്തെ ആൾക്കാരുടെ കൂടെ പോകുന്നു, വരുന്നു, ഇതാക്കുന്നു. അതിനിപ്പോ ഞാനെന്തിനാ എഫേർട്ട് ഇടുന്നത്? ഞാൻ
ഗൈസ്, ഇത് ഉപ്പാന്റെ വീട്ടുകാരെ കൂടെ ട്രിപ്പ് പോകുമ്പോ മാത്രല്ല, ഞാൻ അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ കാണിച്ചു തരാഞ്ഞിട്ടാണ്. ഇവള് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
ഇവള് എന്നോട് പറയുന്നത്
ആ സോറി സോറി, മമ്മന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. മമ്മ ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ ഒന്നാമത് മമ്മക്ക് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോണത് വലിയ ഇഷ്ടമല്ല. കാരണം ഞാൻ അവിടുന്ന് പോവല്ലേ, അതുകൊണ്ടൊന്നുമല്ല, പഠിക്കാൻ നഷ്ടപ്പെടുകയുള്ളതെന്ന് ആലോചിച്ചിട്ടാണ്.
അതടി, അതെ.
ആ പറ.
പണിക്കാര് നഷ്ടപ്പെടുന്നത് ഓളിങ്ങനെ പറയണ്ടോ തോന്നി ഈ വീട്ടിലത്തെ സകല പണി.
അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞിട്ട് എന്നോട് നബിലാമ ഇവിടെ നെസ്റ്റോന്റെ അടുത്ത് പുതിയ ഹോട്ടൽ തുടങ്ങിക്കണല്ലോ, ഒരു റെസ്റ്റോറന്റ്, ഗ്രീൻ ടാബിളോ സംതിങ് എന്തോ ആ തുടങ്ങി, പുതിയ റെസ്റ്റോറന്റ് ആണ്. അപ്പൊ നബിലാമ അവിടെ വരും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ മമ്മോട് ഇന്ന് ഞാൻ പൊളിക്കും പറഞ്ഞ മമ്മ അറിയാം മീൻകറി വെച്ചിട്ട് പൊളിക്കും ഇല്ലേ?
ആ പറഞ്ഞി.
കണ്ടോ,
ഓള് ട്രിപ്പ് പോവാ, ഓള് ട്രിപ്പ് പോവാ, എന്റെ അനിയത്തിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ പോവാ, ഓളെപ്പാനും വീട്ടുകാരുടെ കൂടെ ടൂർ പോവാ.
ഈഗോ ഇല്ല കേട്ടോ, കുശുമ്പില്ല.
കുറച്ചുണ്ട്. എന്നാ പ്രശ്നം കഴിഞ്ഞില്ലേ? ഉണ്ട്, നല്ല കുശുമ്പുണ്ട്.
ആ ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യും, ഈ ക്യാരക്ടർ ചേഞ്ച് പറഞ്ഞിട്ട്.
അപ്പൊ ഞാനേ എനിക്ക്
മമ്മന്റെ സ്വഭാവം എന്താ ഞാൻ കാണിച്ചത്, എന്റെ സ്വഭാവം മമ്മ കാണിക്കാൻ മാത്രം സ്വഭാവമൊന്നും ഇല്ല.
ഓ ഇല്ല.
അപ്പൊ
അപ്പഴേ ഇവിടെ വീട്ടിൽ കുറെ ജോലികളുണ്ട്. ആ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഓള് ഇങ്ങനെ മേപ്പെട്ട് കയറി. ഞാൻ പറഞ്ഞു മീൻകറി വെച്ചിട്ട് പോയാൽ മതിയെന്ന്.
മാപ്പിട്ട് പോയിക്കൊന്നല്ല, 3 മണിയാകുമ്പോ പോണം. അപ്പൊ ഞാൻ അങ്ങനെ പറയാം.
3 മണിക്ക് പോവും ചെയ്യോ?
അപ്പൊ 3 മണിന്ന് വെറുതെ നബിലാൻ പറഞ്ഞതാണ്, ഏകദേശം നബിലാമല്ലേ ഷോപ്പിങ്ങിന് പോയിക്കുന്നത്. അപ്പൊ
ഞാൻ ക്യാമറ വായിക്കാൻ എനിക്ക് തലക്ക് ഭ്രാന്തിരിക്കുന്നുണ്ട്. ഞാൻ വല്ല പറയും ഞാൻ.
മമ്മി ചിരിച്ചു നിൽക്കുന്ന മുഖം നല്ല, അപ്പൊ ക്യാമറ ഓണാക്കി തന്നെ ചിരിച്ചിരിക്കണത് കുറച്ച് മുഖം ഇങ്ങനെ ആവട്ടോ അല്ലേ? മമ്മ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. എന്ത് വീഡിയോ ഉണ്ടാക്കണ്?
ഓ എനിക്ക് പോണ വീട് ഞാനും എടുത്തോട്ടെ, ഞാനും ഇങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ.
ആ കണ്ടോ, കണ്ടന്റ് ഞാനാണ്. മമ്മ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്, ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല. അതെ,
അത് ചെയ്തിട്ടൊരു കാര്യമില്ല, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
കാക്ക കുളിച്ച കൊക്കാവലെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഗൈസ്, ഞാൻ എന്റെ സാധനം പാക്ക് ചെയ്യാൻ വേണ്ടി പോട്ടെ, നമ്മളെ സഹായിക്കാനൊന്നും അല്ല. മമ്മ അവിടുന്ന് ട്രിപ്പ് പോകുമ്പോ ഒരു ദിവസം ഞാൻ വീഡിയോ എടുക്കണ്ട്.
ഓ ഞാനിങ്ങനെ ദിവസം ദിവസം ട്രിപ്പ് പോവാ.
മമ്മ ആണ്ടിലോ സംക്രാന്തിക്കോ പോവുള്ളൂ സമ്മതിച്ചു. പക്ഷെ പോകുമ്പോ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞത് ഇപ്പൊ അല്ല, പിന്നെ പിന്നെ മമ്മ ഇല്ലാത്തപ്പോ. അപ്പൊ ഞാൻ എൻ്റെ സാധനം പാക്ക് ചെയ്ത് എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ പുതിയ പണ്ടത്തെ ബീവിമാരെ പോലെ തോന്നുന്നുണ്ടോ?
പാത്തുമാര് പോലെ ഉണ്ട്.
ആ പാത്തുമ്മല്ലേ.
കാണാൻ രസമുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തേക്കാൻ പറ്റും. ചിലത് മമ്മൻ ഡ്രസ്സ് എന്തായാലും വേണ്ടിയിരിക്കും. കാരണം എനിക്ക് സ്വന്തമായിട്ട് കുപ്പായൊന്നുമില്ല, ഒക്കെ മമ്മന്റെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകാറ്.
അതെ.
സ്വന്തമായിട്ട് കുപ്പായില്ല മീൻസ് എനിക്ക് എന്റെ കുപ്പായം കാണുമ്പോൾ ഇത് വലിയ രസമല്ല. പക്ഷെ മമ്മന്റെ കുപ്പായത്തിന് വാവ് അങ്ങനെ തോന്നും. മമ്മന്റെ കുപ്പായം അടുത്ത് കൊണ്ടുപോകാറ് അല്ലേ?
അതാ
അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തേക്കട്ടെ കേസ്, ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല. എങ്ങോട്ടേലൊക്കെ പോണ സമയത്ത് ഡ്രസ്സ് തപ്പി നോക്കണ സമയത്താണ് ഇങ്ങനെ ഓരോ കവറുകൾ പുറപ്പെടുക. ഇത് ഈ കവറുകളൊക്കെ റാക്കിന്റെ മേലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ പുറത്തേക്ക് എടുക്കാന്ന് വിചാരിച്ചു. കാരണം അടിയിൽ തന്നെ വെച്ചാൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അവിടെ മേലെ വെച്ചിരിക്കുന്നു. അപ്പം ഇതിന്റെ ഉള്ളിൽ ഞാൻ കുറച്ച് മുമ്പേ ഇട്ടിരുന്ന ഡ്രസ്സുകളാണ്. കുറച്ചായി ഇത് കണ്ടിട്ട്. ചിലപ്പോൾ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ എടുക്കുമ്പോൾ ആലോചിക്കും, വാവ് ഈ കുപ്പായം ഇനി ഉപയോഗിക്കാന്ന് വിചാരിക്കൂലേ. അതേപോലെ സംഭവം ഇതിൽ ചിലപ്പോൾ ഇതിനുള്ളിൽ ഉണ്ടാവും. തപ്പി നോക്കി നോക്കാം. ഇത് മമ്മന്റെ കോട്ടാട്ടോ, എൻ്റെ ഒന്നുമല്ല, മമ്മന്റെ അല്ലേ?
ഇതെന്റെ ഫോട്ടോ നല്ലതല്ലേ?
ആ, അതിന്റെ ബർത്ത്ഡേക്ക് ഈ മിടിന്റെ കൂടെ മേടിച്ചെന്നത്.
ആ
ഇത് ബിനാസ് ഡിസൈൻസ് അടിച്ചെന്ന ഡ്രസ്സാണ്. ഞാൻ ഇട്ടിട്ടില്ല അധികം, ഇടാനുള്ള ഫംഗ്ഷൻ കിട്ടിയിട്ടില്ല അതുകൊണ്ടാ. ആ ലാവൻഡർ വെഡിങ് ഇട്ടാലേ.
ഇതാണ് ഡ്രസ്സ്, ഇതാണ് ഞാൻ പറഞ്ഞത്. വേഗം വേഗം ചെയ്തോളൂ.
ആ, ഇതാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്ന ഡ്രസ്സ്. ഇതാകുമ്പോൾ തണുപ്പത്ത് നല്ല സുഖക്കാരം. മിടിയൊന്നും ഞാൻ ഇടൂല. മിടിയൊന്നും എനിക്ക് പെൺകുട്ടികളെ പോലെ നടക്കുന്നത് തീരെ ഇഷ്ടമല്ല, പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും. അപ്പൊ ഈ കുപ്പായം
ഇതിനെ രാത്രി പോകുമ്പോ ഇട്ടോ?
ഇതെല്ലാം രാത്രി പോകുമ്പോടാ അല്ലേ?
ആ, കാരണം കുറച്ച് അവിടെ സൈസിങ് ഉണ്ടെന്നൊക്കെ പറയണത്.
ആ,
അപ്പൊ തണുപ്പ് വണ്ടിയിലും ഒക്കെ അഡ്ജസ്റ്റബിൾ ആ കാര്യം.
അപ്പൊ ഇതാണ് ഞാൻ ഇടാൻ പോകുന്നത്. എനിക്ക് കിട്ടി കുപ്പായം. I got. Thank you mummy, thank you, thank you.
അതിനെല്ലാരും പേടിപ്പിക്കണം.
Sorry, മമ്മ ഒന്നും എടുത്ത് ചേരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞ, കാരണം മമ്മ എനിക്ക് ഫൈൻ ചെയ്ത് തന്നൊരു കുപ്പായം. അപ്പോൾ കുപ്പായല്ല, ടീഷർട്ട്.
അത് ഒന്നുകൊണ്ടല്ല ഗൈസ്, അതെ ഒന്നുകൊണ്ടല്ല ഞാനിത് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഞാനിത് മറ്റേ എൻ്റെ കയ്യിൽ അധികം പൈസ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് ഞാൻ ഇല്ലാത്ത പൈസ ചേർത്ത് വെച്ചിട്ട് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ് ഇത്. ഒരൊറ്റ പ്രാവശ്യം ഇട്ടിട്ട് ഓള് പിന്നെ അത് അപ്പം അന്ന് ഉപേക്ഷിച്ചതാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ഒന്ന് ഇട്ട് കാണാൻ എനിക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, ഒന്നില്ലെങ്കിലും എൻ്റെ അധ്വാനത്തിന്റെ വില ഉള്ള ഡ്രസ്സുകളാണ്. അതുകൊണ്ട് പറഞ്ഞു കൊടുത്തു എന്നുള്ളൂ. ആ മാതിരി മൂസയ്ക്ക് ഇട്ടത്.
അപ്പോൾ നമുക്ക് ടീഷർട്ട് കിട്ടി. പിന്നെ ഞാൻ കാണിച്ചു തരാം ബാക്കി എന്താ എടുത്തേക്കണം കേട്ടോ.
ഞാൻ ഇന്ന് കുറച്ച് കലിപ്പിലാ കാര്യം, നമുക്ക് വലിയ സന്തോഷമൊന്നും.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പോണത് വലിയ താല്പര്യമില്ലാത്ത കക്ഷിയാണ്. കാരണം ഈ വീട്ടിൽ കുക്കിംഗ് ആണ് അതിന്റെ പ്രശ്നത്തിന്റെ കാര്യമില്ല. കാരണം ഞാൻ മാത്രം ഇവിടെ അരി തിന്നണത്, ഞാൻ പോയ അവിടെ അരി വെക്കേണ്ട ആവശ്യം കൂടിയില്ല. അപ്പോൾ ഇവിടെ ആകെ മൂന്നാൾക്കാരല്ലേ ഉള്ളൂ. അതില് ഞാനും മമ്മിയാണ് ഇവിടെ ഏകദേശം എല്ലാ സമയത്തും ഉണ്ടാവാറ്. പിന്നെ സായിമോന് അധികം നേരം ഇവിടെ ഉണ്ടാവാറില്ല. അത് വേറെ. അപ്പൊ സായിമോൻ ഇവിടെ ഉണ്ടാവാറില്ലല്ലോ.
കാര്യം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഞാനും മമ്മിയും ഇവിടെ ഉണ്ടാവാറ്. അപ്പൊ ആ ഒരാൾ പോകുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് ഇടങ്ങേറുണ്ടാവും. പിന്നെ ഇവിടെ കിടന്ന് ഉറങ്ങണത് ഇപ്പുറത്ത് ഞാൻ ഉണ്ടെന്നുള്ളൊരു ബലത്തിലാണ്.
പേടിച്ചിട്ടാട്ടോ, വേറൊന്നുമല്ല. അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഇട്ടാ പുള്ളി കിടന്ന് ഉറങ്ങുക. സായിമോന് ഞാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മമ്മ ഈ വീട് മൊത്തം ലൈറ്റ് ആക്കിയിട്ടാ കാരണം കിടന്ന് ഉറങ്ങുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരാളിനെ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഇടങ്ങേറുണ്ടാവുമല്ലോ, അതുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് കുറച്ച് ഞാൻ മാറിക്കോളും. ഞാൻ ഇപ്പോൾ പോണതിന്റെ ഒരു ഇതിലാണ്, കുറച്ച് കഴിഞ്ഞാൽ അത് സെറ്റായിക്കോളും. അപ്പോൾ അതൊക്കെ എടുത്തുവച്ചിട്ട് ഞാൻ പോണ സമയത്ത് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് പോകാൻ പറ്റില്ല. മറ്റേ മമ്മയാണെന്നുണ്ടെങ്കിൽ തപ്പി നോക്കിയിട്ട് ആ എടുത്തുവച്ചോട്ടോ പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. പക്ഷെ എനിക്കങ്ങനെ പോകാനൊന്നും പറ്റില്ല. എനിക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്തുവച്ചിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ പോകാൻ നേരത്ത് ചീത്ത ഇട്ടിട്ട് പോരേണ്ടി വരും ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ ഞാൻ. പിന്നെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കൽ ചെറുതായിട്ടൊന്ന് മുടങ്ങിപ്പോയി, ചെറുതായിട്ടൊന്ന് സ്റ്റക്കായി. എന്താ ഞാൻ പറഞ്ഞില്ലേ ഇത് കഴിഞ്ഞിട്ട് ചോറും കറി ഉണ്ടാക്കണമെന്ന്, അതേപോലെ ഞാൻ ചോറും കറി ഉണ്ടാക്കിയിരിക്കണ്. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല, മീൻ ഇരിക്കുന്നതാണ് അടുത്ത് വറുത്തു, ദാലുകറി ഉണ്ടാക്കി, ചോറിനാൻ വേണ്ടി പോകണം, കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ശാസ്തി പറഞ്ഞു. അപ്പോൾ മമ്മ അപ്പുറത്ത് ഫുഡ് കഴിക്കുന്നുണ്ട്. She is there. നന്ദി പറഞ്ഞില്ല, നന്ദി നന്ദി പറഞ്ഞില്ല
നന്ദിയോ?
ഉണ്ടാക്കി തന്നേനെ.
എന്നെ ടൂർ വന്നേക്കണ എന്നോട് നന്ദി പറഞ്ഞല്ലോ.
ആ അമ്പടി. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കൈ, സമയമല്ല, 3-4 മണിയൊക്കെ ആകുമ്പോൾ നബിലാമ വിളിക്കും അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോഴാണ് ടൈമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ എല്ലാ കാര്യം സെറ്റാക്കി വെക്കണ്ടേ. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഞാനുണ്ടാക്കിയ ചോറ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ചില ആൾക്കാർ പറയില്ല മറ്റേ സ്വന്തം ഉണ്ടാക്കിയ ഫുഡ് സ്വന്തമായിട്ട് കഴിക്കണ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഫുഡ് ഇഷ്ടമായ കാരണം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. എന്താ അറിയില്ല, ആക്കി കുറച്ചതാണ്.
അവർക്കില്ല.
കുഴപ്പമില്ല. ദാലുകറി ഉണ്ടാക്കാൻ പിന്നെ എനിക്കറിയാം, സോറി, എനിക്ക് പ്രത്യേകിച്ച് ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ മീൻ വറുത്ത ചട്ടിയിലിട്ട് ചോറിട്ടൊന്ന് കുരുക്കുരു നാക്കുകയും ചെയ്തു. അതിന്റെ ടേസ്റ്റ് ഉണ്ട്. ഈ മീൻ ഞാനാ വറുത്തത് കേട്ടോ. കഴിവുണ്ട് എനിക്ക്.
കഴിവ്.
യെസ്, I am കഴിവേറി. കടയെ പോലും ഇങ്ങനെ കണ്ടൂല,
എന്ത് മീൻ വറുത്തതാ?
കടയെ പോലും ഇത്ര ടേസ്റ്റിൽ കിട്ടില്ല. പിന്നെ നമുക്ക് കൂടെ ജാതിക്ക അച്ചാർ.
അത് ഏതാ ബ്രാൻഡ് ഒന്ന് കാണിച്ചിട്ടാ.
ആ ഇത് ഞാൻ ഷോർട്സ് ചെയ്തിക്കണ് കേരളമന്റെ, അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരെ ഇരുമ്പാമ്പുളി അച്ചാർ ഒന്നുകൂടി മേടിക്കണം എന്ന് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇരുമ്പാമ്പുളി അച്ചാർ തരണേ. ബാക്കി ചോറേക്കട്ടെ, ഇനി വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല. എനിക്ക് വേണം അടുത്ത പാക്കിങ്ങിന് പോകാൻ. പാക്ക് ചെയ്യാനും തുടങ്ങിയിട്ടില്ല, ഒരു ഉത്തരവാദിത്തമല്ല. അപ്പം എന്തായാലും വേഗം മുണുങ്ങി വിടട്ടെ. സോ ഗൈസ്, നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ ഏറെക്കുറെ അത്യാവശ്യമുള്ള സാധനങ്ങൾ ടേബിളിൽ വെച്ചിട്ട് നമ്മളിനി സാധനങ്ങൾ എടുത്തു വെക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ ക്ലിപ്പൊക്കെ തലേന്ന് ചെറുതായിട്ട് മാറ്റിക്കോട്ടോ. ഫുഡ് കഴിച്ച് വന്നപ്പോൾ സ്റ്റൈലൊക്കെ മാറി. നമുക്ക് ഇങ്ങനത്തെ സ്റ്റൈലൊക്കെ പിടിക്കാം, അതാവും നല്ലത്. അപ്പോൾ ഞാൻ പറയാം ബാഗ്
നീ അന്റെ ഇങ്ങനത്തെ വീഡിയോ കണ്ട് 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 പ്രേക്ഷകർക്ക് ബോറടിച്ച്.
നമുക്ക് എന്നും പോക്കല്ലേ പണി.
പിന്നെ പോക്കല്ലേ ആൾക്കാർക്ക് കണ്ടാൽ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പണിയെടുക്കുക ഞാൻ എന്താ ഇത്.
ഓ, നമുക്ക് അടുക്കളൊക്കെ തന്നെ ഉള്ളൂ.
അപ്പൊ ഞാൻ ഈ ബാഗ് കാണിച്ചു തരാൻ വന്ന് കുറച്ച് നേരമായില്ല, എന്തായാലും ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ സിബ് ഉണ്ട്. ഈ സിബ് ഇങ്ങനെ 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 ഓപ്പൺ ആക്കുക. ഒരു മിനിറ്റ്, മമ്മ ഇടയിൽ കൂടെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. വെറുതെ ഡിസ്റ്റർബ് ചെയ്യുക, ഡിസ്റ്റർബൻസോട് ഡിസ്റ്റർബൻസ്. പക്ഷെ എന്താ
അല്ല, ആകെ താലപ്പൊലി ഇവിടെ ചെണ്ടി പീക്കൊക്കെ വെച്ച് തരാം.
അതൊന്നും ഇല്ലെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ. നമ്മളിങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം കേട്ടോ, ഇതൊക്കെ നിവർത്തിയാൽ ഇവിടുത്തെ സിബും കൂടി നടച്ചു വെക്കാം കേട്ടോ. ഇതിങ്ങനെ ആക്കിയാൽ നമുക്ക് വലിയൊരു ബാഗ് കിട്ടും. ഇനി ഇത് ഇത്ര നല്ല ഇതിൻ്റെ വലുപ്പമുള്ളത്, ഇനിയും വലുപ്പമുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തൊരു സിബുണ്ട്. ഈ സിബ് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ആക്കുക. ഇടക്ക് നൂല് കുടുങ്ങണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തന്നെ അടച്ചിട്ടൊന്ന് കേടെടുത്തിയതാ കണ്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടി സ്പേസ് കിട്ടും. അപ്പം നമുക്ക് ഇതിനുള്ളിൽ തുറക്കണ സമയത്ത് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. വേണമെങ്കിൽ എനിക്ക് കയറി ഇരിക്കാനുള്ളൂ കണ്ടോ, നല്ല വലിപ്പമുണ്ട്, ഉള്ളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇത് കുറേ സിബുകളും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സിബ്, ഇവിടെ ഒരു സിബ് ഉണ്ട്. അത് പോരാഞ്ഞിട്ട് ഇവിടെ അതിൻ്റെ ഉള്ളിൽ രണ്ട് അറകൾ കണ്ടോ, ഉള്ളിൽ രണ്ട് അറകളും ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഈ ബാഗിൽ. ഞാൻ സാധനങ്ങൾ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ അടിഭാഗത്ത്, അല്ല അടിഭാഗത്ത് പുതപ്പല്ല വെക്കണത്. അടിഭാഗത്ത് ഞാൻ അവിടെ പോയാൽ ഏറ്റവും ലാസ്റ്റ് ഇടുന്ന കുപ്പായ ഏതാ അതാണ് അടിയിൽ വെക്കാൻ പോണത്. അപ്പം ഞാൻ അവിടെ പോയാൽ ഏറ്റവും ലാസ്റ്റ് ഇടാൻ പോണ കുപ്പായം എന്ന് പറഞ്ഞാൽ ഈ ജീൻസ് പാൻറ്റും അതിൽക്ക് ഈ ഒരു ജീൻസിൻ്റെ കോട്ടും പിന്നെ ഈ ഒരു ടീഷർട്ടും ആണ്. ഇതൊക്കെ ബർത്ത്ഡേക്ക് മമ്മ മേടിച്ചെന്ന ടീഷർട്ടാട്ടോ. ഇത് ഞാൻ എങ്ങോട്ടും അധികം ഇട്ടിട്ടില്ല, മമ്മ മേടിച്ചെന്ന് തന്നെയല്ലേ. ആ അല്ല ഞാനെങ്ങാനും അപ്പോൾ ഇത് മമ്മ ബർത്ത്ഡേക്ക് മേടിച്ച ടീഷർട്ടാണ്.
അല്ല, പിന്നെ അങ്ങനെ
അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിൽ ഞാൻ പെയറാക്കി ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മടക്കിയിട്ട് നമുക്ക് ബാഗിൻ്റെ ഉള്ളിലേക്ക് വെക്കാവേ. ഗൈസ്, ഈ മടക്ക് ഇങ്ങനെ മടക്കുമ്പോൾ, I mean മടക്ക് മടക്കുമ്പോൾ അല്ല, ഇതിങ്ങനെ എടുത്തേക്കണ സമയത്തേക്ക് എന്താ ഓർമ്മയെന്ന് വെച്ചാൽ പണ്ടൊക്കെ ചെറുതാവണ സമയത്ത് ചെറുപ്പത്തിൽ നമുക്കൊന്നും എടുത്തു വെക്കാൻ അറിയില്ലല്ലോ സ്വാഭാവികം. അപ്പം മമ്മ ഡ്രസ്സ് എടുത്തു വെക്കണ കാണണം. ബാക്കി എല്ലാവരും ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് ഫോൾഡ് ചെയ്ത് എടുത്തു വെക്കും. പക്ഷെ മമ്മ അങ്ങനെയല്ല, മമ്മ എല്ലാതും ഇസ്തിരി ഇട്ടിട്ട് എടുത്തു വെക്കുള്ളൂ. അങ്ങനെയായിരുന്നു എൻ്റെ കുപ്പായൊക്കെ മമ്മ എടുത്തിരുന്നത്. എനിക്ക് ഡ്രസ്സ് എടുത്ത് വെച്ച് വരിക, അങ്ങനത്തെ ബാഗ് പാക്ക് ചെയ്യുക. കാരണം എൻ്റെ മമ്മേൻ്റെ ബാഗൊക്കെ ഒന്നാക്കാറല്ലോ, അതൊക്കെ മമ്മയെ ചെയ്ത് തന്നിരുന്നത്. ഇപ്പം ഇസ്തിരി ഇടാൻ നമുക്ക് നേരമില്ല. അപ്പം അല്ല ഇസ്തിരി ഇടാൻ നേരമുണ്ട്, കാരണം ഈ പാൻറ് ഞാൻ ഇസ്തിരി ഇട്ടത് എല്ലാം ഞാൻ ചെയ്യണം. അപ്പോൾ
അതെ, ഇടക്കിടക്കിടെ കുത്തി കുത്തി പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തില്ല, ഒറ്റക്കന്നെ ചെയ്യേണ്ടി വരും.
എല്ലാവരും അറിയട്ടെ മമ്മ നന്മകൾ ചെയ്തിരുന്നു, ഇപ്പൊ തിന്മ കാട്ടുന്ന ആളായതാണെന്ന്.
എന്ത് തിന്മ? എന്ത് ടൂർ പറയല്ലേ, കയ്യും കാലൊക്കെ ഉണ്ടല്ലോ, അതുണ്ടായിച്ചു.
ഒന്നും ചെയ്തുതരാത്തത്.
ഇജ്ജ് നാളെ ഞാൻ ജോലിക്ക് പോകില്ലേ, അപ്പൊ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഉപകാരത്തിനാണല്ലോ.
അത് ആവശ്യമല്ല. അപ്പൊ ഞാൻ പാക്ക് ചെയ്തോണ്ട്.
ആണ്ടാ, ഞാൻ പാക്ക് ചെയ്ത് ചെയ്തു.
അപ്പൊ എനിക്ക് ആരും പാക്ക് ചെയ്തരണ്ട.
അത് ചെയ്തേ.
എന്തിന്?
ഇത് ട്രിപ്പ് പോകുന്നത് ഞാൻ ചെയ്തില്ല. അതും
അസൂയ. ചെറിയൊരു കടി, കാര്യാക്കണ്ട. ഞാനും കാര്യാക്കണ്ട, നിങ്ങളും കാര്യാക്കണ്ട. അപ്പൊ നമുക്ക് ഓരോ സാധനമായിട്ട് ഈ മമ്മ എന്നാ ന്യൂസൻസ് ഉണ്ടാക്കി ഡിസ്റ്റർബ് ചെയ്യല്ലേ, നോയ്സ് പൊല്യൂഷൻ ഉണ്ടാക്കണ് കണ്ടോ, പറഞ്ഞിട്ട് കൊടുത്തേക്കണൊന്നുമില്ല.
വീഡിയോ എടുത്ത് പിന്നെ ട്രിപ്പ് പോയിട്ട് ചായ ഉണ്ടാക്കണം.
അപ്പൊ നമുക്ക് ജീൻസിന്റെ കോട്ട് വെച്ചു, ജീൻസിന്റെ കോട്ട് വെച്ചു, ഇനി ടീഷർട്ട് വെച്ചു. ഈ പാൻറ് നമുക്ക് വല്ലാതെ ചുളിക്കാൻ പറ്റൂല, അത് വേറൊരു കാര്യം. കാരണം ചുളിച്ച ഇസ്തിരിയുടെ അവിടെ ഇസ്തിരിപ്പെട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഇസ്തിരി ഇട്ട് വെച്ചതാണ്. അയ്യോ ചുളിയല്ലേ. അല്ല, നമുക്കിത് ഇപ്പുറത്തെ സൈഡിൽ വെക്കാം, രണ്ട് സൈഡ് ഉണ്ടല്ലോ ഗൈസ്. കണ്ടോ, അടിഭാഗം ഫുള്ള് ഞാൻ കന്നിടാനുള്ള കുപ്പായം വെച്ച് ഞാൻ ഫില്ലാക്കി. ഇനി നമുക്ക് എന്താക്കാം, നമുക്ക് എന്താക്കണ്ട്, ഇനി എന്താ വെക്കണ്ട്, ഇനി നമുക്ക് ബെഡ്ഷീറ്റും പുതപ്പും വെക്കാം.
അങ്ങനെ കുറേ സാധനങ്ങളൊന്നും പാക്ക് ചെയ്യാണ്ടായിരുന്നില്ല. ഒരു 2 കൂട്ട് ഡ്രസ്സൊക്കെ എടുത്തേക്കാണ്ടായിരുന്നു. പിന്നെ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ എടുത്തേക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ എടുത്ത് വെച്ചു. കാരണം നബില 3 മണിക്ക് വരുന്നു പറഞ്ഞപ്പോൾ നേരം വൈകിയൊന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ സോക്സും ടവലൊക്കെ ഞാൻ എടുത്തേക്കണം എന്തിനാ വെച്ചാൽ തണുപ്പത്തേക്കല്ലേ പോകണം, അതുകൊണ്ട് സോക്സൊക്കെ എടുത്തേക്കണം കേട്ടോ.
അങ്ങനെ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റി ജസ്റ്റ് വന്നിക്കാണ്. ആരാ?
ഓ, ഞാൻ അറിയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല എൻ്റെ ഷൂ ചളിയായിട്ട് ഇരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഷൂ തുടക്കാണ്ട് കണ്ടോ, മഞ്ഞ ഷൂ, മഞ്ഞ അല്ല മഞ്ഞല്ല കാപ്പി ഷൂ. അപ്പോൾ മമ്മ പറഞ്ഞു ക്ലോറക്സ് ഇട്ടിട്ട് തുടച്ചാൽ മതി, ക്ലോറക്സ് ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഇടണമെന്ന് പറഞ്ഞു. നമ്മളാദ്യം ഗ്ലൗസ് ഇടാം. ഈ ഗ്ലൗസ് ഇടും അമ്മ പോയോ? ആ, അപ്പോൾ ട്രിക്ക് ഉണ്ട്. ആദ്യം തള്ളവിരലിട്ടിട്ട് ഇങ്ങനെ തള്ളവിരലിട്ട് ബാക്കി ഇങ്ങനെ വിരലിട്ടാൽ ഗ്ലൗസ് വേഗം കയറുന്നില്ല.
നീ ബൈക്ക് എടുത്തിട്ടോ?
ഗ്ലൗസ് ജൽദീസെ കേറൽ ഹെ. നമുക്ക് തുടക്കാൻ വേണ്ടി രണ്ട് തുണിൻ്റെ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് സായിമോൻ ട്രൗസർ രണ്ട് കഷ്ണം വെക്കാം.
ഷൂ ആണെങ്കിൽ എത്ര ഒരതിയിട്ട് അങ്ങോട്ട് ചളിയൊന്നും പോകണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഏറെക്കുറെ ചളി അവിടെ തന്നെ നിൽക്കണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തെ കാലത്ത് ഇത് ബ്രഷ് എടുത്തവർക്കൊക്കെ ചെയ്യുന്നെങ്കിൽ നേരം പോലെ ചളിയൊക്കെ പോകുന്നിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇത് എന്താ പറയുക, പെട്ടെന്ന് ചെയ്യണ കാര്യങ്ങളായതുകൊണ്ട് എനിക്കാണെങ്കിൽ അത് ചെയ്തിട്ടൊന്നും ശരിയാവാത്ത കാരണം കൊണ്ട് അതിൻ്റെ ഭ്രാന്തും പിടിക്കുക. അപ്പോൾ ഞാൻ ഏറെക്കുറെ എത്ര മതി എന്നങ്ങോട്ട് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ആ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് അതും വെച്ച് പോകാമെന്ന് വിചാരിച്ചു.
എന്തോ അത് പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട്,
അനക്കിപ്പോ ടൂറ് പോയപ്പോ ഞാൻ പാട്ടെങ്കിലും കേട്ടോ.
പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് സെറ്റ് ആവാനാണോ? പിന്നെ പാട്ടുമാര് ഡപ്പാങ്കുത്ത് കേട്ടോ, അപ്പൊ സാഡ്നെസ് പോകും.
പോയി ഒരുങ്ങാതെ തന്നെ നബിലാമനെ വിളിക്കണം.
നബിലാമൻ പോവാനായിട്ടില്ല. ഇനി ഒരു ഏതോ സ്ഥലത്തേക്ക് പോവാണ്ട്, അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് സിറ്റിക്ക് വന്നാൽ മതി പറഞ്ഞിരിക്കാണ്. ഇന്നും നാളെയും പോവില്ല ഞങ്ങള്.
പോവാൻ നോക്ക്.
ഓക്കെ, അങ്ങനെ എല്ലാം കഴിഞ്ഞ അവസാനം നബിലാമ്മ എന്നെ ഓക്കെ ഇറങ്ങിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇറങ്ങാൻ വേണ്ടി ഓട്ടോ വിട്ടിട്ടുണ്ട്. എന്റെ മമ്മന്റെ മുഖമാണ് തെളിയിടില്ലല്ലോ പഠിച്ചവനെ. അപ്പോ തെളിയാത്ത മുഖമുള്ള മമ്മയുടെ മുന്നിൽ നിന്ന് ഞാൻ പോവുകയാണ്. എനിക്കൊരു ഫോട്ടോ എടുത്ത് തരണേ.
എന്ത് തെളിയാത്ത മുഖം.
അപ്പൊ എന്റെ ഫോട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഓട്ടോ ഇപ്പൊ വരും. അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ബൈ ബൈ, ഞാൻ പോകുന്നു, ടാറ്റ. അപ്പോ എന്റെ ഓട്ടോ വന്നിട്ടുണ്ട്, ഞാൻ പോവുകയാണ്. I go and come. Okay, bye.
അങ്ങനെ വേഗം തന്നെ ഓട്ടോ ഒക്കെ കയറി ഞങ്ങൾ പോക്ക് തുടങ്ങി. ഞങ്ങളല്ല, ഞാൻ. കാരണം നബിലാമ അവിടെ കാത്തിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനും ബ്ലോക്കായി. ബ്ലോക്കൊക്കെ മാറി ഞങ്ങൾ വേഗം പോയി ഒരു കഫേ കയറി കേട്ടോ. കാരണം എല്ലാ നബിലാമാക്കും കുഞ്ഞുമോളത്താക്കും വിശക്കുണ്ടായിരുന്നു. അവരെന്തൊക്കെയോ പർച്ചേസിങ് കഴിഞ്ഞിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കഫേ പോയിട്ട് ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ വാരി വലിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഡെസേർട്ട് കഴിച്ചു, പിന്നെ ഒരു മെയിൻ കോഴ്സ് കഴിച്ചു, ചിക്കൻ വെച്ചിട്ടുള്ളൊരു സംഭവം കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പള്ള നിറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ ഈ പാക്കിംഗ് വീഡിയോ മാത്രമായിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത്. ടൂറിന്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.